തൃശൂർ ചിറങ്ങരയിൽ സിഗ്നൽ ജംഗ്ഷനിൽ ടോറസ് ലോറി സ്കൂട്ടറിലിടിച്ച് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. അങ്കമാലി വേങ്ങൂർ മടത്തിപ്പറമ്പിൽ ഷാജുവിന്റെ ഭാര്യ നാൽപ്പത്തിനാല് വയസ്സുള്ള ഷിജിയാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള രാഹുലിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച ഉച്ചയോടെ ദേശീയപാതയിലായിരുന്നു അപകടം. അങ്കമാലി ഭാഗത്തു നിന്ന് ചാലക്കുടി ഭാഗത്തേക്ക് വരികയായിരുന്ന ഇരു വാഹനങ്ങളും ഇതിനിടയിൽ സിഗ്നൽ കഴിഞ്ഞു പോകുമ്പോൾ ടോറസ് ലോറി സ്കൂട്ടറിൽ തട്ടി വലിച്ചുകൊണ്ടു പോവുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ ഷിജിയുടെ ദേഹത്തുകൂടി ടോറസ് ലോറി കയറി. മകനും ഗുരുതര പരിക്കേറ്റു. രണ്ടുപേരെയും കറുകുറ്റി അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഷിജിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കൊരട്ടി പോലീസും ചാലക്കുടി ഫയർഫോഴ്സും എത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. സ്ഥിരം അപകട മേഖലയായ ചിറങ്ങര സിഗ്നൽ ജംഗ്ഷനിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്.